ഒരു മ്യൂസിക്കിനെ കുറിച്ച് നല്ല അറിവുണ്ട് മഞ്ജരിക്ക്. ഗസൽ അറിയാം, കർണാട്ടിക് അറിയാം, ഹിന്ദുസ്ഥാനി അറിയാം. ഇതിനെ കുറിച്ചെല്ലാം നല്ല അറിവുള്ള ഒരു വ്യക്തിക്ക് ഫ്യൂച്ചർ ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഡയറക്ഷൻ?
ആ ചേച്ചി, ഞാൻ ആക്ച്വലി മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മളാരും അറിഞ്ഞില്ലല്ലോ. അത് ശരി, ഫിലിം.
ഞാൻ ഫിലിമില് ഞാൻ ആണ് എന്ന് പറഞ്ഞ ഒരു സിനിമ, അത് IFFKയിലൊക്കെ വന്ന പടമാണ്.
ആ, ഓക്കെ
അപ്പം അതൊരു അങ്ങനത്തെ ഒരു മൂവിയാണ്. സജിത മഠത്തിലാണ് അത് എഴുതിയത്. അവരും നമിത പ്രമോദുമാണ് അഭിനയിച്ചത്. സിദ്ധാർത്ഥ് ശിവയാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ ഞാൻ അതിലൊരു പാട്ട്, ഒറ്റ പാട്ടേ ഉള്ളൂ അതില്. അതേപോലെ ഫെസ്റ്റിവൽ മാത്രം വന്നൊരു സംഭവമാണ്.
ഓക്കെ,
അപ്പൊ ആ മൂവി അതിലൊരു പാട്ട് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, നിങ്ങൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അതും കൂടി ഞാൻ ചെയ്തു. അപ്പൊ ആ മൂവിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും ചെയ്തു.
വെരി ഗുഡ്,
അപ്പൊ അതെനിക്കൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു കാര്യം പഠിക്കുമ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടർ എന്തുമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത് I got to know അപ്പോൾ ത്രൂ എക്സ്പീരിയൻസ്.
correct. അപ്പൊ മനസ്സിലായി ത്രൂ എക്സ്പീരിയൻസ്.
അപ്പം അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൂവി.
കറക്റ്റ്.
അതല്ലാതെ ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗസലുകൾ ഞാൻ 4 ഗസൽ കമ്പോസ് ചെയ്തിട്ട് ഹിന്ദിയിൽ അവർക്ക് വേണ്ടിയിട്ട് വേറൊരു ചാനലിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിക് അറിയാത്ത ഒരു ആൾക്കാർക്കാണെങ്കിൽ അതിന്റെ നമ്മൾ ആസ്വദിച്ചതല്ലാതെ ഇത്രയും ഡീറ്റെയിലിംഗ് ഒരിക്കലും പോയിട്ടില്ല.
ആ
So happy. Manjari, ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ വിളിച്ചോണ്ട് പോട്ടെ, ബാ നമുക്ക് പോവാം, ഞാൻ ഭക്ഷണം കൊണ്ട് തരാം, നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് പാട്ട് പാടിയാലോ?
ഒരുപാട്
ഇവിടെ ഇരുന്നാ പറ്റിയല്ല, വാ.
സ്പെഷ്യൽ
സ്പെഷ്യൽ. അതെ, പക്ഷെ ഇന്ന് വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമ്മൾ ഹെൽപ്ലെസ് ആണ്. പക്ഷെ എന്നെ വഴക്ക് പറയരുത്. പക്ഷെ ഞാൻ മഞ്ജരിക്ക് വാക്ക് പറഞ്ഞതുപോലെ തന്നെ നോൺ വെജ് ഞാൻ നിറച്ചുണ്ടാക്കി തരും. അതെ, വെജ് മതി ഇപ്രാവശ്യം.
പൊങ്കലാണല്ലോ, അപ്പം വേറൊരു ദിവസം വന്ന് കാര്യമായിട്ട് ഞാൻ നോൺ വെജ് കഴിക്കും
വേറൊരു ദിവസം നമുക്ക് ഈ ടേബിള് നിറച്ച് നോൺ വെജ് ഉണ്ടാക്കിയിട്ട് നിറച്ച് പാട്ട് പാടി ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി ഇങ്ങനെ തരും. അപ്പൊ മഞ്ജരി പാടണം, പിന്നെ ഞാൻ വേറെ ഉണ്ടാക്കും.
ചൂടോടെ. അതെ അതെ,
അങ്ങനെ നമുക്ക് ചെയ്യാം. ഇപ്രാവശ്യം നമുക്ക് ദൈവികമായിട്ട് പോവാം.
യെസ്.
അത് പോട്ടെ, മഞ്ജരി ഭയങ്കരമായിട്ട് ചോക്ലേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ അറിയില്ല. അതിശയിക്കണ്ട, ശരിക്കും അറിയില്ല. അതിന് ഷേപ്സ് ഓക്കെ അതറിയാം, അല്ലാതെ മോൾഡ് കിട്ടുമല്ലോ അതറിയാം.
ആ അത് മോൾഡല്ലേ.
പക്ഷെ how you make chocolate?
Chocolates, എനിക്ക് ചോക്ലേറ്റ്സ് ഷുഗർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ഇടയിൽ ഈ എല്ലാവരും ഷുഗർ കട്ടും ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഹെൽത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ റിസർച്ച് ഇങ്ങനെ ചെയ്തു. എനിക്കും I like cooking, I like to eat, I like to cook and eat. അപ്പോൾ അതുപോലെ ഞാനിങ്ങനെ കുറേ നോക്കിയപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വെച്ചിട്ട് കുറേ പേര് ഇതുപോലെ സംസാരിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്ന് വെച്ചിട്ട് നട്ട്സ് വെച്ചിട്ട് ഡേറ്റ്സും ശർക്കരയും വെച്ചിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കി.
എങ്ങനെ അതിന്റെ റേഷ്യോസ് ഒന്ന് പറഞ്ഞ് എങ്ങനെ ചെയ്തതെന്ന്?
അതായത് അത്
ഇവിടെ ഇപ്പം ആ ചോക്ലേറ്റ് ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണം, അതേപോലെ എക്സ്പ്ലെയിൻ ചെയ്താ.
ഓക്കെ, ട്രൈ ചെയ്യാം.
ആ
അതായത് നമ്മളൊരു പാൻ ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇപ്പം നട്ട്സ് ഏതൊക്കെയാണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത്, ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പം ലൈക്ക് ഞാൻ എടുത്തത്, ഞാൻ മഖാന എടുത്തു, ബദാം, കാഷ്യൂ.
ആ ഇഷ്ടമുള്ളേ. ആ നമുക്ക് ഇവിടെ മഖാന കിട്ടുമോ?
മഖാന കിട്ടും, കിട്ടും, പാക്ഡായിട്ട് കിട്ടുമല്ലോ.
ഓക്കെ,
ലോട്ടസ് സീഡാണത് ശരിക്കും.
അതെ, ലോട്ടസ് സീഡ്
അപ്പൊ അത് എല്ലായിടത്തും കിട്ടുന്നുണ്ട് ഇപ്പം. ബദാം, കാഷ്യൂ, പിന്നെ ഡേറ്റ്സ്, പിസ്ത, അതുപോലെ വേറെ വാൾനട്ട്സ് വേണമെങ്കിൽ വാൾനട്ട്സ് എടുക്കാം. എന്താണോ അവൈലബിൾ അതനുസരിച്ച്.
നമുക്കിഷ്ടമുള്ളതും.
അപ്പൊ അത് ഏതിന്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം അതിനനുസരിച്ച് റേഷ്യോ ചേർക്കാം. അപ്പൊ ഇപ്പൊ ബദാം ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ആ ബദാമിന്റെ ഫ്ലേവർ കുറച്ച് ഹെവിയാണ്. അതേപോലെ കാഷ്യൂ കുറച്ച് എക്സ്ട്രാ കൂടിക്കഴിഞ്ഞാൽ കാഷ്യൂവിന് ഒരു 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 വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റാ
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ അതുകൊണ്ട് കാഷ്യൂ കുറവാ എടുത്തത്.
ഇട്ടത്
ബദാം is good. അതുകൊണ്ട് ബദാം.
കൂടുതലിട്ടു.
മഖാനയ്ക്ക് വലിയ ഒരുപാട് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് ഒന്നുമില്ല, ടേസ്റ്റ്ലെസ് ആണ്.
അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് ആ പാനിലേക്ക് ഒരു പിടി, എല്ലാം ഒരു പിടി എടുത്ത് കാഷ്യൂസ് ഇടും, മഖാന ഇട്ടു, പിന്നെ കുറച്ച് ബദാം, പിസ്ത, കുറച്ച് പിസ്തയും കൂടെ പൊടിച്ചു.
ബദാം സീഡ്സോ? ആ, ഈ പംകിൻ സീഡ്സ് അങ്ങനൊന്നുമില്ല. ആ ആ
അതൊന്നും ഇട്ടില്ല, അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എന്തും അതിൽ ഇടാം. ഇത് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് വരണം. ഹീറ്റ് ചെയ്ത് വന്ന് കഴിയുമ്പോൾ അത് മിക്സിയിലൊന്ന് അടിക്കുക.
Make it a fine powder or crush?
Powder ആവും, അല്ലെങ്കിൽ അത് പേസ്റ്റ് ആവാം.
Crush ആവും.
അതിൽ വാട്ടർ ഇല്ലെങ്കിലും ഈ സീഡ്സിനകത്തൊക്കെ ഓയിലുണ്ട്.
ആ അതെ, പേസ്റ്റ് ആവണം.
അപ്പൊ ആ ഓയിലിനെ അത് should be powdery, പൗഡറിയോ പേസ്റ്റോ ഏതായാലും, കാരണം എന്തായാലും അത് മോൾഡിലേക്ക് ഇടും.
ആ ആ
അപ്പൊ അത് നമ്മൾ ആ മിക്സിയിലിട്ട് അത് ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സൺഫ്ലവറും മറ്റേതും എല്ലാം മറ്റേ സീഡ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഓയിലി എഫക്റ്റ് വരും, ഭയങ്കരമായിട്ട് അത് ഓയിലി ആവും.
വെള്ളമൊന്നും ഒഴിക്കണ്ട.
അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് പോയില്ല. ഞാൻ ഇത് മാത്രം കുറച്ച് അലങ്കാരമുള്ള വസ്തുക്കൾ കണ്ടാൽ മനസ്സിലാവുന്ന സാധനങ്ങൾ മാത്രം ഇട്ട് അടിച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് മോൾഡിലേക്ക് അത് നല്ല ഒരു പേസ്റ്റായി വരും.
ആ
അതിനകത്തേക്ക് ഇനി സെപ്പറേറ്റ് ഇതായി കഴിയുമ്പോൾ ഡേറ്റ്സും കൂടി, ഡേറ്റ്സ് എങ്ങനെ അത് ഹോൾഡ് ചെയ്യുന്ന ഫാക്ടർ അല്ലേ, അത് അതിന് ആ ഒരു ബൈൻഡിങ് ഫാക്ടർ ആയതുകൊണ്ട് ഡേറ്റ്സ് കുരു കളഞ്ഞ് എത്രയോ നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ഷുഗർ ഇഷ്ടം എന്നുള്ളത് നോക്കിയിട്ട് ഇപ്പോൾ ഒരു 4-ഓ 5-ഓ ഡേറ്റ്സ്, അതാണ് ഷുഗർ ഇതിലുള്ള.
അതെ, ബൈൻഡ് ചെയ്യും. അതാണ് ഇതിന്റെ മെയിൻ ഷുഗർ കണ്ടന്റ്. ആ
അപ്പോൾ അതെടുത്ത് അതും കൂടെ ഇതിൽ മിക്സിയിലിട്ട് ഇത് ഒരുമിച്ച് ആകുമ്പോഴത്തേക്ക് അത് നല്ല പോലെ ഒരു ബൈൻഡിങ് ഏജൻ്റ് ആയിട്ട് അത് വർക്ക് ആവും. പിന്നീട് അത് എല്ലാം ഈ മോൾഡിലിട്ട് ഫ്രീസ് ചെയ്യുക. കുറച്ച് നേരം ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒന്ന് ഒരുപാട് കട്ടിയാവില്ല. അപ്പോൾ ആവശ്യത്തിന് പാകത്തിനൊരു അതെടുത്ത് മാറ്റി, പൊട്ടുപോയില്ല, മാറ്റി വെച്ചിട്ട് വേറെ ഒരു പാത്രത്തിൽ നമ്മൾ ബട്ടറ്, പിന്നെ കൊക്കോ പൗഡറും
മനസ്സിലായി, പൊട്ടിപ്പോകത്തില്ല. ശർക്കര. ആ
ശർക്കര, ഇത് മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് അത് നല്ല ഈക്വൽ റേഷ്യോയിൽ.
ഈക്വൽ റേഷ്യോ.
ശർക്കര കുറച്ച് എക്സ്ട്രാ വരും, കൊക്കോ പൗഡർ കുറച്ച് മതി, അല്ലെ വളരെയധികം ചോക്ലേറ്റ് അതിൻ്റെ ഒരു ടേസ്റ്റ് കടുപ്പം കൂടിപ്പോവും. അതെല്ലാം കൂടെ നല്ല ഒന്നുകിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്. ഞാൻ യൂസ് ചെയ്തത് നെയ്യാണ്, അതും വീട്ടിൽ പ്രിപ്പയർ ചെയ്ത നെയ്യാണ് യൂസ് ചെയ്തത്, മറ്റേ കടയിലെത്തത് വേണ്ടാന്നുകൊണ്ട് അവ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു നല്ലൊരു ലൂസ് ഒരു പേസ്റ്റ് ആവും.
മനസ്സിലായി. ലൂസ്.
ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം, because അത് ചിലപ്പം കട്ടയിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ കൺസിസ്റ്റൻസി കിട്ടണമെന്നില്ല. സോ അതൊന്ന് ഉരുക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലപോലെ ഈ ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റമില്ലേ അതിനെ ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്ത്, അതായത് ഒരു പ്ലേറ്റ് ഇതുപോലെ ഒരു പ്ലേറ്റിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഇത് കോട്ട് ചെയ്തിട്ട് ആ പേപ്പറിലോട്ട് ഓരോന്ന് ഡിപ്പ് ചെയ്യുക, കോട്ട് ചെയ്യുക, ഡിപ്പ് ചെയ്യുക, എടുത്ത് വെക്കുക.
മനസ്സിലായി. എന്നെ ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കും.
അപ്പോൾ അതിലെ വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുക, I mean sorry ഫ്രിഡ്ജിൽ വെക്കുക.
That's a healthy ചോക്ലേറ്റ്.
ഫ്രിഡ്ജിൽ വെച്ചാൽ അത് നല്ല കട്ടയോ.
Shape ആവും.
ആ.
That's good അല്ലേ? അത് ഞാൻ ഫസ്റ്റ് ടൈം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണോ? ഞാനും ട്രൈ ചെയ്യാം, ഡെഫിനറ്റ്ലി ചെയ്യും.
Annie's Kitchen. Let's cook with love.